Welcome to Lovely Fashion.
Hello, അസ്സലാമു അലൈക്കും. Welcome to Lovely Fashion. Lovely ഫാഷൻ്റെ ഒരു അടിപൊളി കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഹെവി പാർട്ടി വെയറിൽ വരുന്ന, അതും ഹാൻഡ് വർക്കോട് കൂടി വരുന്ന premium കളക്ഷൻസ് ആണ്. അപ്പോൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഓഫ് വൈറ്റിലാണ് കേട്ടോ. നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് സ്റ്റാൻഡേർഡ് കളറുമാണല്ലോ ഓഫ് വൈറ്റ്. ഒരു പ്രത്യേക തരം ഭംഗി തന്നെയാണ് കേട്ടോ അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നെക്കിലൂടെയുള്ള വർക്കാവട്ടെ, സൈഡിലൂടെ ഒക്കെ സിമ്പിളായിട്ട് പോയിട്ട് ഇവിടെ ഒരു ഓപ്പണൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡബിൾ XL സൈസിലാണ് വരുന്നത്. ഒരു പ്രത്യേക തരം ക്ലോത്ത് ആണ് കേട്ടോ. ഇതിന്റെ ക്ലോത്ത് എങ്ങനെ കറക്റ്റ് എനിക്ക് പറയാൻ അറിയില്ല. ഒരു തരം ചുളുക്കൊക്കെ വരുന്ന ഒരു ഐറ്റം ക്ലോത്ത്. കറക്റ്റ് ആർക്കും അറിയിച്ചായി മെൻഷൻ ചെയ്യണേ. അപ്പോൾ ഇതിന് ഷോൾ വരുന്നത് സിമ്പിളായിട്ട് ഹാൻഡ് വർക്കോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്ത് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് സ്ട്രൈറ്റ് കട്ടിൽ തന്നെയാണ്. ബോട്ടത്തിലും ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കൂടാതെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം വരുന്നത് വൈറ്റിലാണെങ്കിൽ അടുത്തത് വരുന്നത് ബ്ലാക്കിലാണ്. ബ്ലാക്ക് പലരുടെയും ഫേവറേറ്റ് കളറാണല്ലേ. ബ്ലാക്ക് ബ്ലാക്ക് ഈ ഡിസൈൻ ഒരു പ്രത്യേക ഭംഗി തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഫുൾ ബീഡ്സ് വർക്കിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ സൈഡൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട് കേട്ടോ. ഷോളൊക്കെ സെയിം തന്നെയാണ്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്ത് എംബ്രോയിഡറി വർക്കും ഹാൻഡ് വർക്കോട് കൂടിയിട്ട് തന്നെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ സിമ്പിൾ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഫുൾ ലൈനിങ് അറ്റാച്ച് ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് വാട്സപ്പിലൂടെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ്. ഈ ഡിസൈനും ഈ കളറും നല്ല കോമ്പിനേഷൻ ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതേപോലത്തെ ഈ വർക്കൊക്കെ ഇതിന് പ്രത്യേക ഭംഗി തന്നെ കൊടുക്കും. ഇതൊക്കെ വേറെ ചെയ്യുമ്പോൾ ഇതിന്റെ ഭംഗി അറിയുള്ളൂ കേട്ടോ. ക്ലോത്തൊക്കെ പക്ക ക്വാളിറ്റി ക്ലോത്ത് തന്നെയാണ്. ഷോളൊക്കെ വരുന്ന സെയിം തന്നെയാണ്. നല്ല സ്കാലപ്പോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഇതേ രീതിയിലാണ്. ഡബിൾ XL സൈസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. കൊണ്ടുവന്നിരിക്കുന്നത് ഹാൻഡ് വർക്കിൽ വരുന്ന ഒരു premium കളക്ഷൻ തന്നെയാണ്. അത് ഷോർട്ട് ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു കളറിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ക്ലോത്ത് ഒക്കെ പക്ക അടിപൊളി ക്ലോത്ത് ആണ് കേട്ടോ. നല്ല ഭംഗി തന്നെ നെക്കിലെ വർക്കൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലായിട്ടൊക്കെ നല്ല അടിപൊളി വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളൊക്കെ എടുത്ത് പറയേണ്ട ഷോളാണ്.
ഗ്ലാസ് വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. മിറർ വർക്കോട് കൂടി വരുന്നതുകൊണ്ട് തന്നെ ഇതൊരു പ്രത്യേക ഭംഗിയുണ്ടാവും കേട്ടോ. wear ചെയ്യുമ്പം നിങ്ങൾക്ക് കല്യാണത്തിനോ ഫംഗ്ഷനോ ഏത് പരിപാടിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഇത് ലാർജ് ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. മീഡിയംകാർക്കും ലാർജുകാർക്കൊക്കെ സൂട്ടായിരിക്കും. ഇതിൻ്റെ ബോട്ടം വരുന്നത് അത്യാവശ്യം നല്ല വെടുത്തുള്ള പലോസ് തന്നെയാണ് കേട്ടോ. നല്ല പലോസായിട്ട് വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. കറക്റ്റ് ലെങ്ത്തും ഇവിടുത്തൊക്കെ അന്വേഷിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നാല് വർക്കിംഗ് ഡേയ്സ് കൊണ്ട് നമ്മളെ പ്രൊഡക്റ്റ് നിങ്ങൾ ഓർഡർ ചെയ്ത് നിങ്ങളെ വീട്ടിലെത്തും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ തന്നെ നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഒരുതരം വെൽവെറ്റ് ക്രഞ്ചി പോലത്തെ ഒരു ക്ലോത്തിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഐറ്റം തന്നെ. ഇതൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഷോളാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്നത്. മിറർ വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ ചുറ്റോട് ചുറ്റും വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തുള്ള ഷോൾ തന്നെയാണ്. ഇതിൻ്റെ നെക്കിൽ കൊടുത്തിരിക്കുന്ന ഡിസൈനും സ്ലീവിൽ കൊടുത്തിരിക്കുന്ന ഡിസൈനും ഷോളിൻ്റെ എൻഡിൽ കൊടുത്തിരിക്കുന്ന ഡിസൈനൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. ഷോർട്ട് ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല വെടുത്തുള്ള പലോസ ബോട്ടം തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ്. ഒരു പ്രത്യേക ഭംഗി സ്റ്റാൻഡേർഡും ഉണ്ടല്ലോ ഈ കളറ്. വർക്കൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. നല്ല ഭംഗി തന്നെ നെക്കിലെ ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്നത്. സ്ലീവിലും അതുപോലെ നല്ല ഭംഗിയിലും സിമ്പിളായിട്ട് തന്നെ കേട്ടോ ചെയ്തിരിക്കുന്നത്. സ്റ്റോൺ വർക്കും ബീഡ്സ് വർക്കൊക്കെ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇടയിലൊക്കെ കുഞ്ഞു കുഞ്ഞു വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ എൻഡിലായിട്ട് വരുന്ന വർക്കൊക്കെ നല്ല അടിപൊളി വർക്കാണ്. ബോട്ടം പ്രത്യേകം എടുത്ത് പറയാനില്ല, നല്ല വീതിയുള്ള പലോസ ബോട്ടം തന്നെയാണ്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്നത് ഇതിന്റെ ഷോൾ തന്നെയാണ് കേട്ടോ. മിറർ വർക്കോട് കൂടി വരുന്ന നാല് സൈഡും മിറർ വർക്ക് തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും അഞ്ച് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ മിസ്സാക്കേണ്ട, എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പ്രൊഡക്റ്റ് എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. കൂടാതെ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങൾ വിലയേറിയ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്, അസ്സലാമു അലൈക്കും.